നടൻ കൃഷ്ണകുമാറിന്റെ മകളും സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറുമായ ദിയ കൃഷ്ണ ഈ കഴിഞ്ഞ അഞ്ചാം തീയതിയാണ് വിവാഹിതയാകുന്നത്. രണ്ടു വർഷത്തോളമായി അശ്വിനുമായി പ്രണയത്തിലായിരുന്നു ദിയ. വളരെ ലളിതമായിട്ടായിരുന്നു ഇവരുടെ വിവാഹ ചടങ്ങുകളെല്ലാം നടന്നത്. കമിതാക്കളാണെന്ന് വെളിപ്പെടുത്തിയതു മുതൽ ദിയയെ പോലെ അശ്വിനും സോഷ്യൽ മീഡിയയിലെ ചർച്ചാ വിഷയമാണ്. അശ്വിൻ എല്ലാ പെൺകുട്ടികളും ആഗ്രഹിക്കുന്നത് പോലെ നല്ലൊരു ഭർത്താവും കാമുകനുമാണെന്നാണ് ആരാധകരെല്ലാം ചൂണ്ടിക്കാണിക്കുന്നത്. ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുന്നത് ദിയയുടെയും അശ്വിന്റെയും വിശേഷങ്ങളാണ്. എന്നാൽ ഇപ്പോൾ ദിയ പങ്കുവച്ചൊരു സ്റ്റോറിയാണ് ചർച്ചാ വിഷയമാകുന്നത്. ഇതുകൊണ്ടാണ് അശ്വിനെ ഞാൻ ഇത്രയേറെ ഇഷ്ടപ്പെടുന്നതും ബഹുമാനിക്കുന്നതും എന്ന് പറഞ്ഞുകൊണ്ട് ദിയ പങ്കുവച്ച വീഡിയോ ആണ് ശ്രദ്ധേയമാകുന്നത്. സംഗീത പരിപാടികൾക്കിടയിൽ എടുത്ത ഒരു വീഡിയോ ആണത്. കൂട്ടുകാരി അഞ്ജലിക്കും കാമുകനുമൊപ്പം ഫോട്ടോയ്ക്ക് പോസ്റ്റ് ചെയ്യാൻ ശ്രമിക്കുകയാണ് ദിയയും അശ്വിനും. എന്നാൽ ഒരു കാൻഡിഡ് ഫോട്ടോ കിട്ടാൻ ഏറെ പാടുപെട്ടു. ഇതുകൊണ്ടാണ് ഞാൻ ഇവനെ ഇത്ര ഇഷ്ടപ്പെടാൻ കാരണം എന്നും ദിയ പറയുന്നു. അതെന്തുകൊണ്ടാണെന്ന് ആ വീഡിയോയിലും വ്യക്തമാണ്. സെപ്റ്റംബർ അഞ്ചിനായിരുന്നു ദിയയുടെ വിവാഹം. വിവാഹത്തിന്റെ തീയതി മുൻപേ വെളിപ്പെടുത്തിയില്ലെങ്കിലും അതിനു മുൻപേ തന്നെ മെഹന്തി ചിത്രങ്ങളെല്ലാം സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു. അഹാനയും സഹോദരിമാരെല്ലാം മെഹന്തിയിട്ട ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ചു.